സ്വർഗത്തിലെ കനി എന്ന പേരിൽ അറിയപ്പെടുന്ന ഗാഗ് ഫ്രൂട്ട് മാന്നാറിലും വിരിഞ്ഞു. കുട്ടമ്പേരൂർ 12-ാം വാർഡിൽ വാണില്ലത്തിൽ ഹരിദാസിന്റെ വീടിന്റെ മട്ടുപ്പാവിലാണ് ഗാഗ് ഫ്രൂട്ട് വിരിഞ്ഞു നിൽക്കുന്നത്. സ്വർഗത്തിലെ കനി, ഹെവൻ ഫ്രൂട്ട് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഗാഗ് ഫ്രൂട്ടിന്റെ ദേശം വിയറ്റ്നാമാണ്. മാന്നാർ പഞ്ചായത്ത് കുട്ടമ്പേരൂർ 12-ാം വാർഡിൽ വാണില്ലത്തിൽ ഹരിദാസിന്റെ വീട്ടിലെ മട്ടുപ്പാവിലാണ് ഗാഗ് ഫ്രൂട്ട് വിളഞ്ഞു നിൽക്കുന്നത്. വള്ളിപ്പടർപ്പിൽ ചുവപ്പും മഞ്ഞയും പച്ചയുമായി തൂങ്ങിക്കിടക്കുന്ന സ്വർഗത്തിലെ കനി ആരുടെയും മനം മയക്കും. നാഗാലാൻഡ് വാട്ടർ അതോറിറ്റിയിൽ നിന്നും ജൂനിയർ എഞ്ചിനീയറായി വിരമിച്ച ഹരിദാസ് ചെങ്ങന്നൂർ സ്വദേശിയിൽ നിന്നും 600 രൂപയ്ക്ക് ഒരു ഗാഗ് ഫ്രൂട്ട് വാങ്ങി അതിന്റെ വിത്തുകൾ മുളപ്പിക്കുകയായിരുന്നു. 10 തൈകൾ വെച്ചതിൽ ഒരെണ്ണം മാത്രമാണ് പെൺവർഗത്തിലുണ്ടായത്. കുമ്മായം വിതറിയ കുഴിയിൽ നട്ടുപിടിപ്പിച്ച് വീടിന്റെ മട്ടുപ്പാവിലേക്ക് പടർത്തി കൊടുക്കുകയായിരുന്നു. ദിവസവും രാവിലെയും വൈകുന്നേരവും നനച്ചു കൊടുക്കും. ജൈവവളങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്.
പുള്ളി ഇതിന്റെ ബേസ്മെൻ്റ് എന്ന് പറയുന്നത് ഇന്തോനേഷ്യ, തായ്ലൻഡ്, സിംഗപ്പൂരിലാണ്. ഇതിന്റെ മെഡിസിൻ കാര്യങ്ങളും എല്ലാം സിംഗപ്പൂരിലാണ് ഉണ്ടാക്കുന്നത്, ആക്കിയെടുക്കുന്നത്. ഇതിന്റെ ഈ കുരുവിനകത്ത് ഉള്ളത് കൊണ്ട് ഓയിലെടുക്കും. അതായത് ഒരു കിലോ ഓയിലിന് 20,000 രൂപ ഒരു കിലോ ഓയിലിന്. അത് പിന്നെ മെഡിസിൻ ഉണ്ടാകുന്നുണ്ട്, നല്ല നല്ല സോപ്പുകൾ ഉണ്ടാകുന്നുണ്ട്.
പഴം മുറിച്ചാൽ കടും ചുവപ്പ് നിറത്തിലാണ് അകത്തെ ചുളകൾ കാണുക. പഴം പാകമാകുന്നതുവരെ നാലു നിറങ്ങളിൽ ഗാഗ് ഫ്രൂട്ടിനെ കാണാൻ പറ്റും. പച്ചയിൽ തുടങ്ങി ചുവപ്പിലെത്തുമ്പോഴാണ് പഴം വിളവെടുക്കാൻ പാകമാകുന്നത്. ഒരു ചെടിയിൽ നിന്ന് വർഷങ്ങളോളം കായ്ഫലം ലഭിക്കുമെന്ന പ്രത്യേകതയുമുണ്ട്. പഴം ജ്യൂസായും ഇല തോരൻ വെച്ചും ഉപയോഗിക്കാം. ഇല മുതൽ വിത്ത് വരെ ഗുണങ്ങൾ നിറഞ്ഞ ഗാഗ് ഫ്രൂട്ടിന് പാവലിനോട് സാമ്യമുള്ളതിനാൽ മധുരപ്പാവൽ എന്ന പേരും വിളിക്കാറുണ്ട്. 1000 മുതൽ 1500 രൂപ വരെയാണ് വിപണിയിൽ ഗാഗ് ഫ്രൂട്ടിന്റെ വില. വലിയ ഒരു പഴത്തിൽ നിന്ന് ഏകദേശം 10 മുതൽ 20 വരെ വിത്തുകൾ ലഭിക്കും. നേരിയ ചവർപ്പ് രുചിയുണ്ടെങ്കിലും വൈറ്റമിൻ സി, മൂലകങ്ങൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് ഗാഗ് ഫ്രൂട്ട്. മാന്നാർ കൃഷി ഓഫീസർ PC Harikumar വീട്ടിലെത്തി ഹരിദാസിന് കൃഷിക്കാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. ഹരിദാസിന്റെ ഭാര്യ ഗീതാ ഹരിദാസും കൃഷിക്ക് പിന്തുണ നൽകി ഒപ്പമുണ്ട്. അഹമ്മദാബാദിൽ ജോലി ചെയ്യുന്ന സുധിൻ ഹരികൃഷ്ണയും അബുദാബിയിലുള്ള നിതിൻ ഹരികൃഷ്ണയുമാണ് ഇവരുടെ മക്കൾ. ഡോക്ടർ സ്വാതി കൃഷ്ണ, നീതു ചന്ദ്രൻ എന്നിവർ മരുമക്കളാണ്. News bureau, Mannar.